ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നല്ലൊരു ചിക്കൻ കറി വെക്കാം. നല്ലൊരു കറിയായിരിക്കും, പല വിധത്തിലുള്ള ചിക്കൻ കറി വെക്കാൻ അറിയുന്നുണ്ടാവും. ഇത് പക്ഷേ വറുത്തരച്ചിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. വറുത്തരച്ചിട്ടുള്ളതും എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഞാൻ തന്നെ മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് ഒട്ടും ഓയിലില്ലാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ താളിക്കാനായിട്ട് ലാസ്റ്റ് ഞാൻ കുറച്ച് ഓയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും ഓയിലില്ലാണ്ടാണ് കുക്ക് ചെയ്യുന്നത്. പിന്നെ ഈ താളിച്ചിടാനുള്ളൊരു ഓയിലാണ്. അപ്പോൾ മുമ്പ് ഇതുപോലൊരു റെസിപ്പിയിൽ ഞാൻ ഓയിലൊട്ടും ഇല്ലാത്ത ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ടൊരു റെസിപ്പി ഇട്ടായിരുന്നു. അപ്പം അതിന് ലാസ്റ്റ് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ മേലെ ഒഴിക്കുന്നുണ്ട്. അപ്പം അത് ഞാൻ പറയുന്നുണ്ട് എൻ്റെ ഒരു ഇഷ്ടത്തിന് ഒഴിച്ചാണ്. പക്ഷേ അപ്പോഴേക്കും കുറച്ച് പേരൊക്കെ പറഞ്ഞു തെറ്റിദ്ധരിപ്പിക്കുന്ന ക്യാപ്ഷനാണ്, ഓയിലില്ല എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നിങ്ങൾ ഓയിൽ ഒഴിക്കില്ലേ എന്നൊക്കെ പറഞ്ഞു. ഇതും അങ്ങനെ തന്നെ കുക്ക് ചെയ്യുമ്പോൾ ഒട്ടും ഓയിൽ ഉപയോഗിക്കുന്നില്ല, താളിച്ചിടാൻ വേണ്ടി മാത്രമാണ്. അത് ഒഴിവാക്കാവുന്ന ഒന്നാണ്. ഇനി നമുക്ക് ചെയ്യാം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഒരു 3/4 കിലോ ചിക്കനാണ് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അത് അടി കരിഞ്ഞ് പോവും. പക്ഷേ മുഴുവനായിട്ട് ആ ഒരു നല്ലൊരു കളറിൽ കിട്ടില്ല, നല്ല മുരിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. അതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കും വേണം. തേങ്ങ ചെറുതായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, അര ടീസ്പൂൺ പെരിഞ്ചീരകം, ഉണക്കമല്ലി 3 ടീസ്പൂൺ, കുറച്ച് വേപ്പില, ഇതിലേക്കൊരു 2 ചെറിയ ഉള്ളി അരിഞ്ഞത്, 1 ടീസ്പൂൺ മുളക് പൊടി. ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്തതിന് ശേഷം മുളക് പൊടി ഇടുന്നതായിരിക്കും നല്ലത്. കാരണം പെട്ടെന്ന് അത് പുകഞ്ഞ് കരിഞ്ഞു പോകും. അപ്പം അത് നല്ലോണം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം പൊടികൾ ചേർക്കാനായിട്ട്. അപ്പം ഇത് ഞാൻ നേരിട്ട് ആ ബോട്ടമിൽ തട്ടാതെ കുറച്ച് ഈ ഇതിൻ്റെ മേലേക്കാണ് ഇട്ടത്. അതുകൊണ്ട് പെട്ടെന്ന് അത് കരിഞ്ഞു പോവില്ല. ഇത് ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ചേരുവൊന്ന് ചതച്ചെടുക്കാം. ഒരു പച്ചമുളക്, കുറച്ച് ചെറിയ വെളുത്തുള്ളി, ഒരു 10-12 ചെറിയ വെളുത്തുള്ളി, ഒരു തണ്ട് വേപ്പില, ഒരു 6-7 ചെറിയ ഉള്ളി, ഒരു ഇഞ്ചി കഷ്ണം, ഒരു 3/4 ഇഞ്ച് കഷ്ണം ഇഞ്ചി. ഇതൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു 3/4 കിലോ chicken ഉണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ആ ചേരുവകളും പിന്നെ ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് 1/2 ടീസ്പൂൺ. നമുക്ക് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർക്കാം. ഇതൊന്ന് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ടു ലോ, കൂട്ടി വെക്കണ്ട കേട്ടോ. ഒരു സ്ലോ കുക്കിംഗ് ആണ്. സ്ലോ ആയിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു 20 മിനിറ്റ് നേരം കുക്ക് ചെയ്യാം. chicken അവിടെ കുക്കാവട്ടെ. അതിനിടയിൽ നമ്മൾ വറുത്ത് വെച്ച തേങ്ങ, മല്ലി, മുളക് പൊടി, ആ ചേരുവകളൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം ഒന്ന് വെള്ളം ചേർക്കാതെ പൊടിച്ചതിന് ശേഷം വെള്ളം ചേർത്ത് അരയ്ക്കാം. നന്നായിട്ട് അരഞ്ഞു കിട്ടും. അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി chicken വെന്ത് കഴിയുമ്പോൾ ഇത് ചേർത്ത് കൊടുക്കാം. 20 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ chicken നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളവും വറ്റിയിട്ടുണ്ട്. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്തിരുന്നില്ല, ചിക്കനിലുള്ള വെള്ളം കൊണ്ടാണ് അത് വെന്തത്. അപ്പോൾ വെള്ളം ചേർക്കാതെ കുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ഫ്ലെയിം ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ചൊന്ന് നന്നായിട്ട് തിളച്ചൊക്കെ കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. അപ്പോൾ ആ ലോ ഫ്ലെയിമിൽ കിടന്ന് തന്നെ അത് നന്നായിട്ട് വെന്ത് വെള്ളം വറ്റി കിട്ടിക്കോളും. ഇനി അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്തിളക്കി വീണ്ടും അടച്ച് വെച്ച് ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഒന്ന് തിളപ്പിക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കി സൈഡിൽ ഇപ്പം നമ്മൾ അരപ്പ് ചേർത്തുകൊണ്ട് അതിൽ തേങ്ങയുടെയൊക്കെ ആ ഒരു നെയ്യൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ സൈഡിലൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് കറിയിലേക്ക് തന്നെ യോജിപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു 2 മിനിറ്റ് വെക്കാം.
2 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എണ്ണയൊക്കെ കുറച്ചിങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. ഇനി നമുക്കിതൊന്ന് താളിക്കാം. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണയാണ് ഞാൻ താളിക്കാനായിട്ട് എടുക്കുന്നത്. ഇതൊരു നാടൻ കറിയാണല്ലോ. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണ മാത്രമാണ് ഈ കറിയിൽ ചേരുന്നുള്ളൂ. ഓയിലില്ലാത്തതിൻ്റെ ഒരു കുറവും ഈ കറിക്കില്ല. ടേസ്റ്റ് കൂടുതലായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ചെറിയ ഉള്ളി, ഒരു 4 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് അത് നല്ല ഗോൾഡൻ കളറാകുമ്പോൾ അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ വേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണത്. വളരെ എളുപ്പമാണ്. ഈ ഓയിൽ കുറവുള്ള വറുത്തരച്ച കോഴിക്കറി, ഓയിൽ കുറവുള്ളതെന്ന് ഞാൻ പറയുന്നത് അത് ഓയിൽ കുറച്ച് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഏജ് കഴിഞ്ഞാൽ നമ്മൾ ഓയിലി ഫുഡൊക്കെ കുറച്ച് കുറയ്ക്കുമല്ലേ. അപ്പം അതിന് അങ്ങനെയുള്ളവർക്കൊക്കെ ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ തന്നെ അടിപൊളി കറി, ഇതുപോലത്തെ കറി തയ്യാറാക്കാം. അപ്പം ഈ ഒരു കറിയുടെ കൂടെ പത്തിരി, അപ്പം, പൊറോട്ട ഇതൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഞാനിപ്പോൾ ഈ കറിയുടെ കൂടെ അപ്പമാണ് കഴിക്കാൻ പോകുന്നത്. അപ്പം തയ്യാറാക്കാൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അറിയാത്തവർക്കായിട്ട് ഞാൻ പെട്ടെന്നൊന്ന് സ്പീഡിലൊന്ന് പറഞ്ഞുതരാം. ഒരു കപ്പ് പച്ചരി, അതായത് 2 പേർക്കുള്ളൊരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒരു കപ്പ് പച്ചരി എടുക്കുകയാണെങ്കിൽ അതൊരു 3 മണിക്കൂർ കുതിർക്കാം. അത് അരച്ചെടുക്കാം. അരച്ചിട്ട് അതിൽ നിന്ന് ഒരു തവി മാവെടുത്ത് അതിലേക്ക് 1 കപ്പ് വെള്ളം ചേർക്കണം. എന്നിട്ട് നന്നായി കലക്കിയതിന് ശേഷം മാത്രം അടുപ്പിൽ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ കുറുക്കിയെടുക്കണം. എന്നിട്ട് അതവിടെ മാറ്റി വയ്ക്കാം. ഇനി ഈ പച്ചരി അരച്ചത് അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചേർക്കാം. ഞാനിതിലേക്ക് ഒരു ചെറിയ ഉള്ളിയും പിന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ജീരകം കൂടെ ചേർത്തിട്ട് അരച്ചിട്ടുണ്ട്. പിന്നെ ഈ കുറുക്കിയത് ഇളം ചൂടോടുകൂടെ അതും ഈ മാവിലേക്ക് ചേർത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്തിട്ടുണ്ട്. പിന്നെ അരയ്ക്കുമ്പോൾ തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ അതും ചേർക്കുന്നത് നല്ലതായിരിക്കും. ഒന്നിനൊരു കുറവും വരുത്തിയിട്ടില്ല. ഇനി അതവിടെ വെക്കാം. അപ്പോൾ ഒരു 8 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും. ഈസ്റ്റ് അധികം ചേർത്താൽ അത് പെട്ടെന്ന് പൊങ്ങി വരും. ഞാനിപ്പോൾ വളരെ കുറച്ച് ഈസ്റ്റേ ചേർത്തിട്ടുള്ളൂ, 1/4 ടീസ്പൂണിൻ്റെ പകുതി മാത്രം. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതുപോലെ നല്ല സോഫ്റ്റ് അപ്പം തയ്യാറാക്കാം. നല്ല ടേസ്റ്റിൽ നല്ല വറുത്തരച്ച ചിക്കൻ കറി കൂട്ടി അപ്പം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. ഒരിക്കലും ഫ്ലോപ്പാവില്ല, അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.